ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ചെർണോബിൽ എന്ന വെബ് സീരീസിന്റെ കഥ പറയുന്ന മൂന്നാമത്തെ ഭാഗമാണ്. ആദ്യ ഭാഗം കാണാത്തവർ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് വരിക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. ഇനി മൂന്നാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് നേരെ അങ്ങോട്ട് പോവല്ലേ. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? അതായത് ആ റിയാക്ടേഴ്സ് ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശക്തമായ റേഡിയേഷൻ അതിനെ തടുക്കാൻ വേണ്ടിയിട്ട് സയന്റിസ്റ്റ് ആയിട്ടുള്ള ജെറാർഡ് ഹാരിസ് പറഞ്ഞതുപോലെ അതിന് മുകളിലേക്ക് പവർഫുൾ ആയിട്ടുള്ള ബോറോൺ കെമിക്കൽ, അതുപോലെ തന്നെ സാൻഡ്, ഇതെല്ലാം കൊണ്ടുവന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് എമിലി വാട്സൺ അവൾ എങ്ങനെയെങ്കിലും ഈ ഒരു ചെർണോബിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള ആരെങ്കിലും കോൺടാക്ട് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ആരെയും ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റി. ഇപ്പൊ നിലവിൽ എന്താണ് ചെർണോബിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാര്യം എമിലിക്ക് മനസ്സിലാക്കാൻ പറ്റി. സോ അത് കേട്ടപാട് തന്നെ അവളാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അതായത് ബോറോൺ അതുപോലെ സാൻഡ് ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ട് ആ റിയാക്ടറിനെ കംപ്ലീറ്റ്ലി മൂടാനാണ് ഇവരുടെ ആ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. എന്നാൽ ഇത് കേട്ടപാട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ എമിലി ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. വേഗം തന്നെ അവിടുന്ന് പോവുകയാണ്. ഇപ്പൊ അസിസ്റ്റന്റ് പയ്യൻ ചോദിക്കുന്നുണ്ട്, മേഡം എങ്ങോട്ടാ? ചെർണോബിലേക്ക് എന്ന് പറയാണ്. അതായത് ആ നരകത്തിലേക്കാണ് ഇവർ പോകുന്നത്. എന്തോ ഒരു വലിയ മിസ്റ്റേക്ക് അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. സോ അതിനെ തടുക്കാനാണ് ഇവർ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതേ നേരം തന്നെ ചെർണോബിലിൽ കാണിക്കുന്നുണ്ട്. അവിടെ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ജെറാർഡ് ഹാരിസും അതുപോലെ തന്നെ കമാൻഡർ സ്റ്റാലിനും. ഇപ്പൊ സ്റ്റാലിൻ പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വലിയ അളവിൽ ബോറോണും സാൻഡും അവിടെ കൊണ്ടുവരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഈ കാര്യം കമാൻഡർ സ്റ്റാലിൻ പറയുന്ന സമയത്തും ജെറാർഡിന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ല. അല്ല, നിങ്ങൾ എന്തെങ്കിലും നിൽക്കുന്നത്? പറഞ്ഞതുപോലെ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നില്ലേ? ഇപ്പൊ ജെറാർഡ് ഹാരിസ് ഒരു കാര്യം പറയുന്നുണ്ട്, സാറേ നമ്മൾ അറിയാതെ തന്നെ ഇങ്ങോട്ടേക്ക് വന്ന് പെട്ടുപോയി. ഇവിടെ നിന്നും വരുന്ന ആ ഒരു റേഡിയേഷൻ നമ്മളുടെ ശരീരത്തിലൂടെയും കടന്നു പോയിട്ടുണ്ടാകും. മാക്സിമം ഒരു അഞ്ച് വർഷം. ആ അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ രണ്ടുപേരും എന്തായാലും മരിച്ചു പോകും സാറേ. നമ്മൾ മാത്രമല്ല, ഈ റേഡിയേഷന്റെ എഫക്റ്റ് തട്ടിയ എല്ലാ ആൾക്കാരും. അത്രയും പവർഫുൾ ആണ് ഈ വന്നിരിക്കുന്ന റേഡിയേഷൻ. നമ്മുടെ ജീവിത കാലയളവിനെ തന്നെ കുറക്കാൻ പാകത്തിന് അത്രയും ഭീകരനാണ് ഈ റേഡിയേഷൻ. ഇത് കേട്ട പാട് തന്നെ ആകെ ടെൻഷനായിട്ട് ഈ കമാൻഡർ സ്റ്റാലിൻ അവിടെ ഇരുന്നു പോവാണ്. അഞ്ച് വർഷത്തിനുള്ളിൽ മരിച്ചു പോകുന്ന ഇങ്ങനെ ഒരാൾ പ്രവചിക്കുന്ന സമയത്ത് ആർക്കാണ് ടെൻഷൻ വരാതിരിക്കുക? ഇതേ നേരം തന്നെ ഒരു കോള് വരുന്നുണ്ട്. ആ ഫോണിലൂടെ ആരോ ചില കാര്യങ്ങൾ ഇപ്പൊ കമാൻഡറോട് പറയുന്നുണ്ട്. ഇത് കേട്ടപാട് ഓൾറെഡി ടെൻഷൻ അടിച്ചിരിക്കുന്ന ഈ മനുഷ്യൻ വീണ്ടും ടെൻഷൻ അടിക്കുകയാണ്. കാരണം ഇവിടെ നടന്ന ഈ ഒരു അപകടം അങ്ങ് സ്വീഡനിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല അമേരിക്കയുടെ ഡ്രോണുകൾ, സാറ്റലൈറ്റ് ഇവയെല്ലാം ഓൾറെഡി ഈ കാര്യങ്ങൾ വീക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനുശേഷം ഇവർ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ സാധാരണക്കാർ ഇതൊന്നും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഈ പാവങ്ങൾക്കൊന്നും ഇപ്പോഴും അറിയില്ലല്ലോ അവരുടെ ദേഹത്ത് കൂടെ ആ റേഡിയേഷൻ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ ജെറാർഡ് ഹാരിസ് ഒരു കാര്യം പറയുന്നുണ്ട്, എത്രയും വേഗം തന്നെ നമ്മൾ ഇവർ ഒഴിവാക്കണം. ഒരു ലക്ഷം ആൾക്കാരുണ്ട് എന്നല്ല പറയുന്നത്, ആ ഒരു ലക്ഷം പേരെയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം. പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയം പബ്ലിക് ആക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു നീക്കം നടക്കുന്നുണ്ട്. ഒരുപാടധികം കാലി ബസ്സുകൾ ഇപ്പൊ ചെർണോബിലേക്ക് വരികയാണ്. ഇത് കണ്ട് അവിടെയുള്ള നാട്ടുകാർക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതെന്തിനാ ഇത്രയും അധികം ബസ്സുകൾ, അതുപോലെ തന്നെ മിലിറ്ററി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവർ വന്ന പാടിനെ പറയുന്നത് എല്ലാവരും എത്രയും പെട്ടെന്ന് ബസ്സിൽ കയറിയിട്ട് ഇവിടുന്ന് പോകണമെന്നാണ്. ഇനി ഒരിക്കലും ഇവിടെ താമസിക്കാൻ കഴിയില്ല. ജനങ്ങളോട് ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവരും ഒറ്റയടിക്ക് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതുപോലെ ചിലരെയൊക്കെ ബലമായിട്ട് തന്നെയാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഒറ്റയടിക്ക് അവരുടെ വീട്, അപ്പാർട്ട്മെന്റ്, അവരുടെ സ്വത്ത് ഇതെല്ലാം നഷ്ടമാകുന്നത്. ഇവിടെ നിന്നും ഇവരെ ഇവിടുന്ന് കൊണ്ടുപോവാണ്. ഇനി മുതൽ ഇവിടെ താമസിക്കാൻ കഴിയില്ല. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് മാത്രമാണ് ആളുകൾ പിന്നീട് അവിടെ നിന്ന് ഇറങ്ങുന്നത് തന്നെ. ഇപ്പൊ നിങ്ങൾ ആ ഒരു കാഴ്ചയൊന്ന് നോക്കിക്കേ, ആ തെരുവുകളിൽ നിറയെ ആളുകളാണ്.
അവർ ഇത്രയും കാലം ജീവിച്ച അവരുടെ വീട്, സ്വത്ത് എല്ലാം ഉപേക്ഷിച്ച് അവരിപ്പോ എന്താ പറയാ ആ ഒരു ബസ്സുകളിലേക്ക് ചെന്ന് കയറുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പെട്ടെന്ന് ഒരു കൂട്ടം പട്ടാളക്കാർ വന്നിട്ട് നിങ്ങളോട് പറയാണ്, ഇനി ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല, ഈ വീട്ടിലല്ല ഈ നാട്ടിലേ താമസിക്കാൻ പറ്റില്ല. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? എന്നാൽ ഒരു കാര്യം ആലോചിച്ച് നോക്കണം, ഇങ്ങനൊരു സംഭവം നമ്മുടെ ലോകത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ഇതിനുശേഷം പിന്നീട് അങ്ങോട്ടേക്ക് ഒരു നിമിഷം പോലും വേസ്റ്റ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി വരെ ഈ ഒരു പരിപാടി നടക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് മനുഷ്യരെ മാത്രമാണ്, അവർ വളർത്തുന്ന മൃഗങ്ങളെ ഒന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. പാവം ആ ജീവികൾ എന്ത് പിഴച്ചല്ലേ. നമ്മൾ മനുഷ്യർ കാണിച്ചു കൂട്ടിയ മിസ്റ്റേക്കിന് പാവം അവറ്റകളും അനുഭവിക്കാൻ പോവാണ്. അനുഭവിക്കാൻ പോവാന്നല്ല, യഥാർത്ഥത്തിൽ അങ്ങനെ അനുഭവിച്ചു കഴിഞ്ഞു ഒരുപാടധികം ജീവനുകൾ, ഒരുപാട് മൃഗങ്ങൾ. അങ്ങനെ ഈ നാട്ടിൽ നിന്നും എല്ലാവരും പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ചെക്ക് പോസ്റ്റിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാറിലുള്ള ആൾ പറയാണ് എനിക്ക് ഉള്ളിലേക്ക് പോകണമെന്ന്. ആ ആൾ മറ്റാരുമല്ല, നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എമിലി വാട്സൺ തന്നെയാണ്. ഇപ്പൊ അവിടെയുള്ള പട്ടാളക്കാർ പറയാണ്, മേഡം ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ എമിലി പറയാണ് അറസ്റ്റ് ചെയ്തോ, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓഫീസറുടെ അടുത്തേക്ക് തന്നെ എന്നെ കൊണ്ടുപോകണമെന്ന് പറയാണ്. അത്രക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് അയാളോട് പറയാനുണ്ട്. അങ്ങനെ നേരെ ഈ ഒരു എമിലി വാട്സൺ കമാൻഡർ സ്റ്റാലിന് മുന്നിൽ ഹാജരാക്കുകയാണ്. അവിടെ തന്നെ ഇപ്പോൾ ജെറാർഡ് ഹാരിസും ഉണ്ട്. അപ്പോൾ ജെറാർഡിനെ കണ്ടപാടിനെ ഈ ലേഡി, അതായത് എമിലി വാട്സൺ പറയാണ്, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ അത് നിർത്തണം എന്ന് പറയാണ്. അതായത് ഈ റിയാക്ടറിന്റെ മുകളിലേക്ക് ബോറോൺ അതുപോലെ തന്നെ സാൻഡ് ഇതിടുന്നുണ്ടല്ലോ, അത് സ്റ്റോപ്പ് ചെയ്യാനാണ് പറയുന്നത്. എന്നാൽ വ്യക്തമായ പ്ലാനോട് കൂടിയിട്ടാണ് ഈ കാര്യം ചെയ്യുന്നതെന്ന് ജെറാർഡ് ഹാരിസ് പറയാണ്. എന്നാൽ അത് ചെയ്യരുത് എന്ന് എമിലി പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ റിയാക്ടറിന്റെ അടിഭാഗത്തായിട്ട് വലിയൊരു ടാങ്ക് ഉണ്ട്, അതിൽ നിറയെ വെള്ളമായിരിക്കും. ഈ വെള്ളവും അതുപോലെ തന്നെ ബോറോൺ, സാൻഡ് ഇതെല്ലാം കൂടെ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതായത് ജെറാർഡ് ഹാരിസിന്റെ ഒക്കെ ഒരു നിഗമനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോറോൺ, ഈ സാൻഡ് ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു മാസത്തേക്ക് പൂർണ്ണമായിട്ടും ഇതിനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളതാണ്. എന്നാൽ എമിലി പറയുന്നത് ഇതുപോലെ നിങ്ങൾ ചെയ്ത രണ്ട് ദിവസം കൊണ്ട് എല്ലാം തകർന്ന് തരിപ്പണാവും. കാരണം താഴെയുള്ള ആ ഒരു വെള്ളവുമായിട്ട് ബോറോൺ റിയാക്ട് ആവും. എന്നാൽ ജെറാർഡ് പറയാണ് താഴെയുള്ള എല്ലാ ടാങ്കിയും ഞങ്ങൾ പരിശോധിച്ചതാണ്, ഒന്നിലും വെള്ളം ഇല്ല എന്ന് പറയാണ്. ഇത് പക്കാ പ്ലാൻ ചെയ്തൊരു കാര്യമാണ്, നിങ്ങൾ വെറുതെ അബദ്ധം പറയാനായിട്ട് ഇങ്ങോട്ടേക്ക് വരണം എന്നില്ലായിരുന്നു. ഇതേ സമയത്ത് തന്നെ എമിലി വാട്സൺ പറയുന്നത് ഓക്കെ, ടാങ്കിലൊന്നും വെള്ളം ഇല്ലായിരുന്നു, അതെനിക്ക് മനസ്സിലായി. പക്ഷേ ആ തീ അണക്കാം എന്ന പേരിൽ എത്രയോ നേരം നിന്നുകൊണ്ട് ഫയർ ഫൈറ്റേഴ്സ് ഒരുപാട് നേരം അങ്ങോട്ടേക്ക് വെള്ളം അടിച്ചിട്ടുണ്ട്, അതും വലിയ അളവിൽ. ആ വെള്ളം മുഴുവൻ പോയിട്ട് അടിയിലാണ് കിടക്കുന്നത്. അപ്പൊ അതുമായിട്ട് ഈ ബോറോൺ റിയാക്ട് ആയാൽ എന്ത് സംഭവിക്കും? പെട്ടെന്നാണ് ഈ കാര്യം നമ്മുടെ ജെറാർഡ് ഹാരിസ് ആലോചിക്കുന്നത് കേട്ടോ. ചെയ്തത് വലിയ മണ്ടത്തരാന്ന് ഇയാൾക്ക് മനസ്സിലായി. ഷേ, എന്തുകൊണ്ട് ഈ ഒരു കാര്യം മൈൻഡിലേക്ക് വന്നിട്ടില്ല? ഈ കാര്യം പറയാൻ തന്നെയാണ് എമിലി വാട്സൺ അത്രയും ദൂരം നിന്നും ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങൾ ഒന്നും മനസ്സിലാകാതെ, ഒരു പുണ്ണാക്കും മനസ്സിലാവാതെ കമാൻഡർ സ്റ്റാലിൻ അപ്പം വായിലിട്ടതുപോലെ അങ്ങനെ ഇരിക്കുകയാണ് അവിടെ. പ്രധാനമായിട്ടും ഈ മനുഷ്യൻ ഇതുപോലെ സ്റ്റെക്കായി പോകാനുള്ള കാരണം ജെറാർഡ് ഹാരിസ് പറഞ്ഞില്ലേ, അതായത് അഞ്ച് വർഷം കൊണ്ട് ഇവരുടെ കാര്യത്തിലേക്ക് തീരുമാനമാവുമെന്ന്. അത് കേട്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ തളർന്നിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ഒരുപാടധികം ഒഫീഷ്യൽസ് പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. അവിടെ വെച്ച് ജനറൽ റാൽഫ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കമാൻഡർ സ്റ്റാലിൻ ഇയാൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഇയാൾ അങ്ങനെ വായിൽ അപ്പം വെച്ചതുപോലെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ജെറാർഡ് ഹാരിസ് ആണ്. ഇതുപോലെ വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി ഇവർ പറയുന്നു പറഞ്ഞിട്ട് എമിലിയെ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് എമിലി വാട്സൺ തന്നെ എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇവരുടെ പദ്ധതി അനുസരിച്ച് ബോറോൺ അതുപോലെ തന്നെ ഒരുപാട് സാൻഡ് ഇത് താഴേക്ക് ഇടുകയാണെങ്കിൽ ഓൾറെഡി ഫയർ ഫൈറ്റേഴ്സ് അടിച്ചു കയറ്റിയ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളവുമായിട്ട് ഈ കെമിക്കൽ റിയാക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു റിയാക്ഷൻ അത് കൂടുതലായിട്ട് വളരെ വേഗത്തിൽ നടക്കും. ഇപ്പൊ നടന്ന ആ ഒരു ദുരന്തം ഉണ്ടല്ലോ, അത് ഇതിനേക്കാൾ വലിയ ദുരന്തമായിട്ട് മാറും. ഉള്ളത് പറയുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ജീവൻ പോലും ബാക്കിയാവില്ല എന്ന് പറയണത്. ഇത് കേട്ട് എല്ലാവരും ആകെ നടുങ്ങി പോകുന്നുണ്ട്. എന്നാൽ ഇതല്ല ശരിക്കും നടുക്കാൻ പോകുന്ന കാര്യം. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള മറ്റൊരു കാര്യം എമിലി വാട്സൺ പറയുന്നുണ്ട്. അതായത് ടോട്ടലി ആ പവർ പ്ലാന്റിൽ നാല് റിയാക്ടേഴ്സ് ആണുള്ളത്. അതിലൊരെണ്ണം മാത്രമേ ഇപ്പൊ പൊട്ടിയിട്ടുള്ളൂ. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ബാക്കിയുള്ള മൂന്നെണ്ണം കൂടെ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ വളരെ വലിയൊരു ഷോക്ക് വേവ് ഇവിടെ ഉണ്ടാവും. അതിൽ തന്നെ ഒരുപാട് ആൾക്കാരുടെ ജീവൻ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാവും. പിന്നീടുള്ള കാര്യമാണ് ഏറ്റവും ഭീകരമായത്. അതായത് ഈ ഭൂമി മുഴുവനായിട്ടും റേഡിയേഷൻ സ്പ്രെഡ് ആവും. ഇത് കേട്ട് ജനറൽ റാൽഫ് തന്നെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. അല്ല, ഇപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ മൂന്ന് പേരെ ആ റിയാക്ടറിന്റെ ഉള്ളിലേക്ക് വിടുക, അവിടെയുള്ള കംപ്ലീറ്റ് വെള്ളവും മാറ്റുക. എന്നാൽ പിന്നെ അത് വേഗം ചെയ്യുമെന്ന് പറയാണ്. എന്നാൽ ഈ കാര്യം അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ മൂന്ന് പേരെ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ടല്ലോ, ആ മൂന്ന് പേർക്കും തിരിച്ചു വരാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അതായത് മരിക്കാൻ തയ്യാറായ മൂന്ന് ആൾക്കാർ മാത്രമേ ഈ മിഷന് പോയിട്ട് കാര്യമുള്ളൂ. അതായത് പോകുന്നവരെന്തായാലും മരണപ്പെടും. സപ്പോസ് അതിനുള്ളിൽ നിന്നും അവർ രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നാൽ തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വളരെ ബ്രൂട്ടലായിട്ട് തന്നെ അവർ മരണപ്പെടും. സോ ഇതെല്ലാം ഏറ്റെടുക്കാൻ കപ്പാസിറ്റിയുള്ള, അതായത് ആളുകൾ ഞങ്ങളായിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വരികയല്ലാതെ നമുക്കൊരു മൂന്ന് പേരെ ഫോഴ്സ് ചെയ്ത് അങ്ങോട്ടേക്ക് അയക്കാനൊന്നും പറ്റില്ല. എന്തായാലും ഇതുപോലെ മൂന്ന് പേരെ അങ്ങോട്ടേക്ക് അയക്കാനുള്ള പെർമിഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. എന്തായാലും ആ ഒരു പെർമിഷൻ ഇപ്പോൾ കമാൻഡർ റാൽഫ് കൊടുക്കുകയാണ്. ഇതിനുശേഷം ചെർണോബിൽ ആ നഗരം കാണിക്കുകയാണ്. അവിടെ ഒരുപാടധികം അപ്പാർട്ട്മെന്റുകൾ, വീടുകൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. എന്നാൽ ഒരെണ്ണത്തിൽ പോലും ഒരാൾ പോലും ഒരു ഈച്ച പോലും ഇല്ല. എന്നാൽ കുറെ തെരുവ് നായ്കൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു മീറ്റിംഗ് ഉണ്ടല്ലോ, അതിനുശേഷം ജെറാർഡ് ഹാരിസ് അതുപോലെ തന്നെ കമാൻഡർ സ്റ്റാലിൻ ഇവരെല്ലാവരും കൂടിയിട്ട് ആ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് വർക്കേഴ്സിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇവരോട് കാര്യങ്ങളൊക്കെ പറയണം. അതായത് ഒരു മൂന്ന് പേര് വേണം, അതിനുള്ളിൽ ആ ഒരു വെള്ളം മുഴുവൻ നീക്കാനായിട്ട് നിങ്ങൾ മൂന്ന് പേരും അങ്ങോട്ടേക്ക് പോകണം. പോയാൽ ഇതുപോലെ അപകടം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഹാരിസ് പറയുന്നുണ്ട്. മാത്രമല്ല നല്ല കാശും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടും, അതായത് അവരുടെ കുടുംബത്തിന് കൊടുക്കുന്നു പറയാണ്. എന്നാൽ ഇത് കേട്ട ആ ഒരു കമ്പനിയിലെ വർക്കേഴ്സ് പറയാണ്, സാറേ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ വലിയ കാശും കാര്യങ്ങളും കിട്ടുമായിരിക്കും, പക്ഷേ ഇത് മേടിക്കാൻ ഞങ്ങൾ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഇത്രയും നേരം അവിടെ മിണ്ടാതിരുന്ന കമാൻഡർ സ്റ്റാലിൻ ഉണ്ടല്ലോ, അയാൾ വേഗം എഴുന്നേറ്റ് വരികയാണ്. ഇത്രയും നേരം അയാളുടെ ഉള്ളിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ടെൻഷൻ എല്ലാം മാറ്റി വെച്ച് കമാൻഡർ സ്റ്റാലിൻ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ശരിയാണ്, നിങ്ങൾ മൂന്ന് പേര് ഈ ജോലി ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല, മിക്കവാറും മരണപ്പെടും. എന്നാൽ ആ ഒരു മരണം ഉണ്ടല്ലോ, അത് വെറും ഒരു മരണമായിരിക്കില്ല, ഈ ലോകത്തെ രക്ഷിച്ചവരായിട്ട് നിങ്ങൾ മാറും.
ചരിത്രത്തിൽ മുഴുവൻ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെടും. ഇതേ പരിപാടി തന്നെയല്ലേ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ ജീവൻ വെച്ചല്ലേ ഞങ്ങൾ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നത്. അങ്ങനെ കുറേയധികം വീരവചനങ്ങൾ പറഞ്ഞ സമയത്ത് ആ കൂട്ടത്തിലെ മൂന്ന് പേർക്ക് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ തോന്നുന്നുണ്ട്. മൂന്ന് പേര് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അവർ പറയണ, സാറേ ഞങ്ങൾ മൂന്ന് പേരും ഇത് ചെയ്തോളാന്ന് പറയുന്നുണ്ട്, മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ ഈ മൂന്ന് പേർക്കും നല്ല പവർഫുൾ ആയിട്ടുള്ള സ്യൂട്ടുകൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ആ ഒരു പട്ടാളക്കാർ തന്നെയാണ് അവർക്ക് ഇട്ട് കൊടുക്കുന്നത്. ദൂരെ നിന്ന് ഈ കാര്യമൊക്കെ ജെറാർഡ് ഹാരിസ് നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സ്യൂട്ട് മുഴുവൻ ദേഹത്ത് ധരിച്ചതിന് ശേഷം ഈ മൂന്ന് ആൾക്കാരും റിയാക്ടറിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ പതിയെ പതിയെ ഇവരുടെ ബോഡിയെല്ലാം ടയേർഡ് ആവുന്നുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് വന്നെങ്കിലും ഇവരുടെ മൂന്ന് പേരുടെ ഉള്ളിലും ഇപ്പൊ ചെറിയൊരു ഭയമുണ്ട്. മരണം എന്ന് കേട്ടാൽ ഭയമില്ലാത്ത ആരാണല്ലേ. അങ്ങനെ പതിയെ പതിയെ ആ ഒരു ടണലിന്റെ ഉൾഭാഗത്തൂടെ അവരങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഇവരുടെ ടോർച്ചും കാര്യങ്ങളൊക്കെ ഓഫ് ആവുകയാണ്. കാരണം റേഡിയേഷന്റെ പവർ കാരണം ആ മെഷീൻ തന്നെ കംപ്ലൈന്റ് ആയിരിക്കുകയാണ്. ആ മെഷീൻ കംപ്ലൈന്റ് ആവുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ മൂന്ന് പേരുടെയും ശരീരത്തിന്റെ ഉൾഭാഗം ഏതൊക്കെ രീതിയിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ടാവും ആർക്കറിയാം. എന്തായാലും ഇപ്പൊ അവിടെ പരിപൂർണമായ ഇരുട്ടാണ്. ആ ഇരുട്ടിലൂടെയാണ് ഇവർ മൂന്ന് പേരും മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ കഥയുടെ ബാക്കി ഭാഗം കേൾക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോയും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ കഥയിലേക്ക് തിരിച്ചു വരും. അതായത് ആ റിയാക്ടറിന്റെ ഉള്ളിലേക്ക് ഈ മൂന്ന് പേര് പോവാണല്ലോ. ഇവരുടെ കൈകളിൽ ഉണ്ടായിരുന്ന ആ ടോർച്ച് മുഴുവൻ, അത് ഇലക്ട്രോണിക്കലാണ്, ഇത് മുഴുവനും പെട്ടെന്ന് അങ്ങോട്ട് ഓഫായി പോകുന്നുണ്ട്. അതായത് കംപ്ലൈന്റ് ആയി പോവാണ്. എന്നാൽ ഇങ്ങനെ കംപ്ലൈന്റ് ആയി പോകും എന്നുള്ള കാര്യം ജെറാർഡ് ഹാരിസൺ നേരത്തെ അറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് കത്തിക്കാനായിട്ട് മെക്കാനിക്കലി ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് കറക്കി തിരിച്ച് കത്തിക്കാൻ പറ്റുന്ന ടോർച്ച് കൊടുത്തായിരുന്നു. ആ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഇവർ നേരെ ഉള്ളിലേക്ക് പോവാണ്. എന്നിട്ട് കൈകൊണ്ട് തന്നെ ഇവിടെയുള്ള വാൽവുകളൊക്കെ ഓൺ ആക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ ആ ഒരു വെള്ളം പൂർണ്ണമായിട്ടും ഇവിടുന്ന് ഒഴിവാക്കണം. എന്നാൽ മാത്രമേ ഒരു പരിധി വരെ ഇവർക്ക് ഈ ഒരു ദുരന്തത്തിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ ഇതേ നേരം പുറത്തുണ്ടായിരുന്ന കമാൻഡർ സ്റ്റാലിൻ ഉണ്ടല്ലോ, നമ്മുടെ ജെറാർഡ് ഹാരിസിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് ഈ പോയ മൂന്ന് പേർക്ക് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, അതെന്താണെന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോ എന്ന് പറയാണ്. ആ മൂന്ന് പേരുടെ അവസ്ഥയും ഇനി മൂന്ന് ദിവസങ്ങൾ കൊണ്ട് വളരെയധികം പരിതാപകരമായ രീതിയിലായിരിക്കും. എന്തായാലും ഈ മൂന്ന് പാവങ്ങൾ അത് മനസ്സിലാക്കി തന്നെയാണല്ലോ ഉള്ളിലേക്ക് പോയത്. മുഴുവനായിട്ടും കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള, അതായത് റേഡിയേഷനിൽ എഫക്ട് ചെയ്ത ഏരിയ ആണത്. അങ്ങോട്ടേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിലൂടെയാണ് ഇവർ പോകുന്നത്. അങ്ങനെ ആ ഒരു വാൽവ് കണ്ടുപിടിച്ചു ഇവരത് തുറക്കുകയാണ്. അധികം വൈകാതെ പൂർണ്ണമായിട്ടും ഇതിനുള്ളിൽ നിന്നും വെള്ളം നീക്കം ചെയ്യപ്പെടും. എന്തായാലും അവരുടെ ജോലി കഴിഞ്ഞപ്പോൾ മൂന്ന് പേരും തിരിച്ചു വരുന്നുണ്ട്. ഉള്ളിൽ നിന്ന് വാതിൽ തട്ടിയപ്പോൾ പട്ടാളക്കാർ അത് തുറന്നു കൊടുക്കുകയാണ്. ഇവർ മൂന്ന് പേരും ജീവൻ പണയം വെച്ചാണ് ഉള്ളിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വന്ന സമയത്ത് പട്ടാളക്കാർ മുഴുവൻ അവർക്ക് ബഹുമാനം കൊടുക്കുകയാണ്. കാരണം റിസ്ക് എടുത്ത് സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഇവർ മൂന്ന് പേരും ഉള്ളിലേക്ക് പോയത്. അപ്പൊ അവർക്ക് റെസ്പെക്ട്, ബഹുമാനം കൊടുക്കുക തന്നെ ചെയ്യണ്ടേ. എന്നാൽ ഈ പാവം ഈ മൂന്ന് പേരുടെ അവസ്ഥ അത് അത് ആലോചിക്കുമ്പോഴാണ് ഭയങ്കര വിഷമം തോന്നുന്നത്. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിൽ നടന്ന ഓരോ കാര്യവും ഇതിൽ കാണിക്കുന്ന ഓരോ കാര്യവും യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് തന്നെയായിരുന്നു. ഇതിനുശേഷം ചെർണോബിലല്ല കാണിക്കുന്നത്, മോസ്കോയിലാണ് കാണിക്കുന്നത്. അവിടെയുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ലിഡിയ പോയിട്ടുണ്ട്. അവളുടെ ഹസ്ബൻഡ് ഇവിടെയാണല്ലോ. കൂടുതലായിട്ട് റേഡിയേഷൻ അയാളുടെ ദേഹത്ത് എഫക്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മോസ്കോയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് ആശുപത്രിയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് തടുക്കുകയാണ്. പറ്റില്ല, റേഡിയേഷൻ കൊണ്ട് എഫക്റ്റ് ആയിട്ടുള്ള പേഷ്യൻസ് ആണ് ഉള്ളിലുള്ളത്, അവർ വിടുന്നേ ഇല്ല. പിന്നീട് അവർക്ക് ചെറിയൊരു തുക കൈക്കൂലിയായിട്ട് കൊടുത്തപ്പോഴാണ് ഉള്ളിലേക്ക് കടത്തി വിടുന്നത് തന്നെ. ഒരു പാസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പാസുമായിട്ട് ലിഡിയ നേരെ ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടെ വെച്ച് ഒരു ഡോക്ടറെ കാണുന്നുണ്ട്. ഒരു ലേഡി ഡോക്ടറാണ്. കണ്ട പാടിനെ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, ഇവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ, ഇങ്ങോട്ടേക്ക് പോകാനൊന്നും പാടില്ല. ലിഡിയ ഇപ്പൊ അവിടുന്ന് പരിയും കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കമാൻഡറുടെ പേര് പറഞ്ഞിട്ട് ആ കമാൻഡർ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ആരൊക്കെ പറഞ്ഞാലും ശരി ഞാൻ ഉള്ളിലേക്ക് വിടില്ല എന്നൊക്കെ പറയണം. അതായത് ഡോക്ടർ സ്ട്രിക്റ്റാ തോന്നുന്നു. കാരണം ഉള്ളിലുള്ള പേഷ്യൻസ് മുഴുവൻ റേഡിയേഷൻ കാരണം എഫക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ പോകുന്നവർക്കാണ് അതിന്റെ റിസ്ക്. ഇപ്പൊ കാര്യങ്ങൾ സത്യം സത്യമായിട്ട് തന്നെ ലിഡിയ പറയണം, എന്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ട്, ഒരു നോക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറയണം. അങ്ങനെ ഒരു ഡോക്ടർ പെർമിഷൻ കൊടുക്കുന്നുണ്ട്. എന്നാൽ പോവാൻ നേരത്തെ ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങൾ ഗർഭിണിയാണോ? ഒന്ന് ആലോചിച്ചതിന് ശേഷം ഏയ് അല്ല, ഞാൻ ഗർഭിണിയാണെന്ന് പറയണം. ഇതിനുശേഷം പേഷ്യൻസ് മുഴുവൻ കിടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ലിഡിയ പോയി നോക്കുമ്പോൾ അവളുടെ ഭർത്താവ്, കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ആ ഒരു റൂമിൽ ഇരിക്കുന്നുണ്ട്. കൂളായിട്ട് തന്നെ, വലിയ കുഴപ്പമൊന്നുമില്ല. സിഗരറ്റും വലിച്ച് ചീട്ട് കളിച്ചുകൊണ്ടായിരിക്കുന്നത്. ഇപ്പൊ അലക്സും ലിഡിയെ കാണുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ അവന്റെ ദേഹത്തേക്ക് ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റാൻഡും പിടിച്ച് അവളുടെ അടുത്തേക്ക് വരികയാണ്. ലിഡിയ ഒന്നും നോക്കിയില്ല, അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അലക്സിന് ഭയങ്കരമായിട്ട് സന്തോഷമായി, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ, എന്തായാലും നീ എന്നെ തേടി ഇങ്ങോട്ടേക്ക് വന്നല്ലോ. രണ്ടുപേരും കരയാൻ തുടങ്ങുകയാണ്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ വീണ്ടും ചെർണോബിലിൽ കാണിക്കുകയാണ്. ഇപ്പൊ കുറച്ച് മിലിറ്ററിക്കാരുണ്ടല്ലോ, ഒരു ഹെലികോപ്റ്ററിലേക്ക് കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഡെസിമീറ്റർ, അതായത് റേഡിയേഷന്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു മെഷീനുമായിട്ട് ഹെലികോപ്റ്ററിൽ അതിലൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അന്തരീക്ഷത്തിലെ യഥാർത്ഥത്തിലുള്ള ആ ഒരു റേഡിയേഷന്റെ അളവ് കണ്ടെത്താനായിട്ട് കുറച്ചുകൂടെ കൂടിയ ജാതി മീറ്ററാണത്. ഇപ്പൊ അതിന്റെ ആ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിനുശേഷം ആ ഒരു ആർമി ഓഫീസർ ഉണ്ടല്ലോ, ആ റിപ്പോർട്ടുമായിട്ട് കമാൻഡർ സ്റ്റാലിൻ അതുപോലെ തന്നെ ഈ ജെറാർഡ് ഹാരിസ് ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ജെറാർഡ് ഹാരിസും അതുപോലെ തന്നെ കമാൻഡറും തമ്മിൽ ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ പറഞ്ഞില്ലേ, അത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്തേക്കാണ് പറഞ്ഞത്. എന്നാൽ അതിൽ പകുതി ആൾക്കാരെയും ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തായപ്പോഴേക്കും ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ അതൊരിക്കലും സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അവൻ വഴക്ക് കൂടുന്നത്. ഈ സമയത്താണ് ഈ ഓഫീസർ റിപ്പോർട്ടുമായിട്ട് വരുന്നത്. ആ റിപ്പോർട്ട് കണ്ടപാട് തന്നെ വീണ്ടും ഞെട്ടിപ്പോവാണ്. ഇതിങ്ങനെ ഞെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണെന്നറിയോ, ഡെസിമീറ്റർ പവർ കൂടിയത് ഓരോന്ന് കൊണ്ടുവരുമ്പോഴാണ് ഈ റേഡിയേഷന്റെ പവർ എത്രത്തോളാണെന്ന് മനസ്സിലാക്കുന്നത്. വിചാരിക്കുന്നതിനേക്കാളും എത്രയോ മടങ്ങായിരുന്നു ആ റേഡിയേഷന്റെ പവർ എന്ന് പറയുന്നത്. ഇപ്പൊ എന്താ കാര്യം എന്ന് കമാൻഡർ ചോദിച്ചപ്പോൾ സംഗതി കൈവിട്ട് പോയി എന്ന് പറയാണ്. അതായത് ഈ റേഡിയേഷന്റെ പവർ കാരണം ആ റിയാക്ടർ ഉണ്ടല്ലോ, ആ റിയാക്ടറിന്റെ അടിഭാഗം തന്നെ ഉരുകിയിട്ട് അതിലൂടെ പോകുന്ന ആ റേഡിയേഷൻ ഇനി ഭൂഗർഭജലത്തിൽ ചെന്ന് തട്ടാൻ വേണ്ടി പോവാണ്. അതായത് നമ്മൾ കിണർ കുഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ഭൂഗർഭജലമാണ്. അതുപോലുള്ള വെള്ളത്തിലേക്കാണ്, ശുദ്ധമായ വെള്ളത്തിലേക്കാണ് ഈ റേഡിയേഷൻ ചെന്ന് തട്ടാൻ പോകുന്നത്. അതായത് ആ വെള്ളം മുഴുവനും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഇനി ജീവിക്കാൻ പറ്റില്ല എന്ന് തന്നെ. ഇതിനുശേഷം മോസ്കോയിൽ കാണിക്കുകയാണ്. അവിടുത്തെ ആ ഒരു ആശുപത്രി നമ്പർ സിക്സിലാണ് ഇപ്പോഴും നമ്മുടെ ലിഡിയ ഉള്ളത്. അവള് അവിടെ വിട്ട് പോവാതെ അതിന്റെ പുറത്ത് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. പോവാനായിട്ട് ഇപ്പൊ സ്ഥലമൊന്നുമില്ലല്ലോ. ചെർണോബിലിൽ നിന്നും എല്ലാവരെയും ഒഴിപ്പിച്ചില്ലേ, എന്തായാലും അവിടെ തന്നെ ഭർത്താവ് അവിടെ ഉണ്ട്, അവിടെ തന്നെ കിടക്കുകയാണ്. ക്ഷീണം കൊണ്ട് അവള് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ആ സമയത്ത് വല്ലാത്ത ദയനീയമായിട്ടുള്ള ഒരു കരച്ചിൽ കേൾക്കുകയാണ്. ആ കരച്ചിൽ കേട്ട് അവൾ വേഗം ഉള്ളിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഇന്ന് രാവിലെ വരെ ഒരു കുഴപ്പമില്ലാതിരുന്ന അവളുടെ ഭർത്താവിന്റെ ശരീരം മുഴുവനായിട്ടും ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും കുമിളകൾ പോലെ തൊലിയായിട്ട് മാറിയിട്ട് അത് പൊട്ടുകയാണ്. വേദന കൊണ്ട് ആ മനുഷ്യൻ കിടന്ന് പൊളയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് ലിഡിയയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. രാവിലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, എന്നാൽ അല്പനേരം കൊണ്ട് അയാളുടെ ശരീരമായിരിക്കുന്ന നോക്കിയേ. അതാണ് ആ ഒരു റേഡിയേഷന്റെ പവർ എന്ന് പറയുന്നത്. കണ്ട് സഹിക്കാൻ പറ്റാണ്ട് ലിഡിയ അവിടെ തന്നെ നിൽക്കുമ്പോൾ ഡോക്ടർ വന്ന് അവളെ പുറത്താക്കുകയാണ്. നിന്നോട് പലതവണ പറഞ്ഞതാ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു കാഴ്ചയെല്ലാം കണ്ട് അവളാകെ സ്റ്റെക്കായി ഷോക്കായി പോയിട്ടുണ്ട്. ഇതിനുശേഷം വീണ്ടും ചെർണോബിലിൽ കാണിക്കുകയാണ്. അവിടെയാണ് കമാൻഡർ റാൽഫ് ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ ഭയങ്കര ടെൻഷനിലാണ്.
ഇവിടെ നടന്ന ഈ ഒരു അപകടം കാരണം ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഇവരുടെ ഈ ഒരു രാജ്യത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവർക്ക് നേരെ കാർക്കിച്ച് തുപ്പുന്നത് പോലെ പല പരിപാടികളും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനറൽ ഭയങ്കര ടെൻഷനിലാണിപ്പോൾ. ഈ നേരത്ത് ജനറൽ റാൽഫ് ഉണ്ടല്ലോ, ഇയാളെ കമാൻഡർ സ്റ്റാലിൻ വിളിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് സാറേ, പ്രശ്നം കുറച്ചും കൂടി ഗുരുതരമായി മാറിയിട്ടുണ്ട്. എന്താ എന്താ കാര്യമെന്ന് ഈ ജനറൽ ചോദിച്ച സമയത്ത് ഈ റിയാക്ടർ അതിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ആ ഒരു റേഡിയേഷൻ അത് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല സാറേ. അതിന്റെ അടിഭാഗം മുഴുവനായിട്ട് ഉരുക്കി അതിൽ നിന്നുള്ള റേഡിയേഷൻ മുഴുവനായിട്ടും ഭൂഗർഭജലത്തിലേക്ക് മിക്സ് ആവാൻ വേണ്ടി പോവുകയാണ്. ആ ജലത്തിൽ ഈ റേഡിയേഷൻ തട്ടിക്കഴിഞ്ഞാൽ ജലം മുഴുവനായിട്ടും കണ്ടാമിനേറ്റഡ് ആവും. നമ്മുടെ ഈ ഭൂമിയിലെ ഭൂഗർഭജലം ഇത് ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നത് എട്ട് കോടിക്ക് മുകളിൽ ആൾക്കാരാണ്. ഇത്രയും ആൾക്കാരുടെ ജീവന്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല എന്ന് പറയണേ. ഇത് കേട്ട സമയത്ത് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ജനറൽ റാൽഫ് ആകെ കിടന്ന് വിയർക്കുന്നുണ്ട്. എടോ, ഇത് തടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ? പരിഹാരമാർഗ്ഗം എന്താണ്? ഇപ്പൊ വേഗം തന്നെ കമാൻഡർ കയ്യിൽ നിന്നും ജെറാഡ് ഹാരിസ് ഫോൺ മേടിക്കുകയാണ്. സാറേ, അത് തടുക്കാനായിട്ട് ഒരു വഴിയുണ്ട്. തൽക്കാലം ആ ഒരു റേഡിയേഷൻ ഭൂഗർഭജലത്തിലേക്ക് മിക്സ് ആവാതിരിക്കാനായിട്ട് നമ്മൾ അവിടെ ചില കെമിക്കൽസ് ഉപയോഗിക്കാൻ പോവാണ്. Liquid nitrogen. നിങ്ങൾക്ക് എത്ര അളവിൽ ആ ഒരു കെമിക്കൽ വേണമെങ്കിലും ഞാനത് അറേഞ്ച് ചെയ്തു തരുന്നു ഇപ്പൊ ജനറൽ റാൽഫ് പറയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോണേന്ന് പറയണം. അതുപോലെ തന്നെ ജെറാഡ് ഹാരിസ് ഒരു കാര്യം പറയുന്നുണ്ട്, സാറേ വേറൊരു കാര്യം കൂടെ ചെയ്യണം. അതായത് ആളുകളെ മുപ്പത് കിലോമീറ്റർ റേഡിയസിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ മാറ്റണം. ഓക്കെ ഓക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, നിങ്ങൾ അവിടെയുള്ള കാര്യങ്ങൾ നോക്കുമെന്ന് പറയണം. എന്തായാലും ഫോൺ വെച്ചതിന് ശേഷം ജെറാഡ് ഹാരിസ് ഭയങ്കര ടെൻഷനിലാണ്. ഇയാൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തമില്ല, തലയും ചൊറിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ കമാൻഡർ സ്റ്റാലിൻ പറയണത്, എടോ ഭയങ്കര ടെൻഷൻ ഉണ്ട് അല്ലേ, നമുക്കൊരു കാര്യം ചെയ്താലോ, ഒന്ന് നടന്നിട്ട് വന്നാലെന്ന് പറഞ്ഞിട്ട് ഇവർ ആ ഒരു ബിൽഡിംഗ് വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. കുറച്ചേരം ചുമ്മാ ഒന്നും മിണ്ടാതെ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നീട് ഈ കമാൻഡർ ചോദിക്കുകയാണ്, സാറേ നിങ്ങൾ പറഞ്ഞല്ലോ മൂന്ന് ദിവസം കൊണ്ട് ഇന്ന് റിയാക്ടറിന്റെ ഉള്ളിലേക്ക് പോയ ആ മൂന്ന് പേര് മരണപ്പെട്ടു പോകുന്നു, എങ്ങനെയായിരിക്കും അവരുടെ മരണം? ഇപ്പൊ ജെറാഡ് ഹാരിസ് പറയാണ്, ഞാൻ മയത്തിൽ പറയണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് പറയണോ? നിങ്ങൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യം തന്നെ പറഞ്ഞാൽ മതി എന്ന് കമാൻഡർ പറയണം. അതായത് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഈ ഒരു എന്താ പറയാ ഈ മാരക വിഷം, അതായത് ഈ റേഡിയേഷൻ, അത് ആദ്യം തന്നെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അവരുടെ സ്കിന്നിനെ ആയിരിക്കും. അത് കഴിഞ്ഞ് അവരുടെ ഉള്ളിലെ ബോൺ മാരോ അത് പതിയെ പതിയെ ഉരുകാൻ തുടങ്ങും, പൂർണ്ണമായിട്ടും അത് നശിച്ചു കഴിയും. അപ്പോഴേക്കും അവരുടെ ബ്ലഡിലുള്ള എല്ലാ സെൽസും ശരീരത്തിലുള്ള എല്ലാ സെൽസും അവർക്കെതിരെ തന്നെ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അസഹനീയമായ മരിച്ചാൽ മതി എന്ന് പോലും തോന്നിപ്പോകുന്ന വേദനയായിരിക്കും ആ ഒരു സമയത്ത്. പിന്നീട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ആ പാവങ്ങളുടെ ശരീരം അത് അഴുകി പോയിട്ടുണ്ടാകും. ഇത് കേട്ട് കമാൻഡർ ആകെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. അതല്ല അവരുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ അവസ്ഥ എന്തായിരിക്കും ചോദിക്കുമ്പോൾ ഒരു രണ്ട് വർഷം അവരുടെ ഉള്ളിൽ കയറിയ ആ ഒരു റേഡിയേഷൻ നമ്മളുടെ ഉള്ളിലേക്കും വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിന്റെ എഫക്റ്റ് ആയിട്ട് ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ക്യാൻസർ വന്ന് നമ്മളെല്ലാവരും മരിക്കും. ഇത് കേട്ടപാട് തന്നെ ഈ കമാൻഡർ സ്റ്റാലിൻ ഇയാൾ ഓൾറെഡി ആകെ തളർന്നു നിൽക്കുകയാണ്. ഇത് കേട്ടപ്പോൾ പിന്നെയും എന്താ പറയാ തലക്കടി കിട്ടിയതുപോലെ ആയി പോകുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ഈ ഒരു ഡോക്ടർ ജെറാഡ് ഹാരിസ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഒരു ലേഡി അതുപോലെ തന്നെ വേറൊരാൾ ഇവർ ഈ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഈ രണ്ടുപേരെ ഇതിനു മുന്നേ ജെറാഡ് ഹാരിസ് കണ്ടിട്ടുണ്ട്. അതായത് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലേക്ക് മദ്യം കഴിക്കാൻ വേണ്ടി പോയായിരുന്നല്ലോ, അവിടെ ഈ രണ്ടുപേരുണ്ടായിരുന്നു. ചുമ്മാ നമ്മുടെ ജെറാഡിനോട് ചോദിച്ചിരുന്നു, എന്താ ഇവിടെ പ്രശ്നം, ഞങ്ങൾ പുറത്തുനിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. അങ്ങനെ ചുമ്മാ സംസാരിച്ച ആ രണ്ടാൾക്കാരാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അത് ആരാണെന്ന് കമാൻഡർ സ്റ്റാലിനോട് ചോദിച്ചപ്പോൾ അവർ മറ്റാരുമല്ല, റഷ്യയുടെ ചാരസംഘടന ഉണ്ടല്ലോ, അതിൽപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ മര്യാദക്ക് ജോലി ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത്. സാധാരണ നമ്മൾ ആരും കാണാതെയാണ് അവർ ഒബ്സർവ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കണ്ടോട്ടെ എന്ന് കരുതി തന്നെയാണ് അവരവിടെ നിൽക്കുന്നത്. കാരണം നമ്മൾ ഈ ജോലി അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി തന്നെ. എന്തെങ്കിലും ഒരു പിഴവ് നമ്മൾ വരുത്തിയാൽ അവർ നമ്മളെ കൊന്നുകളയും. കാര്യങ്ങൾ കുറച്ചുകൂടെ വൃത്തിയിൽ ഇനി ചെയ്യാൻ തുടങ്ങണം. എന്തായാലും ഇതിനുശേഷം ഡോക്ടർ ജെറാഡ് ഹാരിസ് നേരെ കാണാൻ പോകുന്നത് എമിലി വാട്സനെയാണ്. ഇപ്പൊ എമിലിക്ക് വല്ലാത്തൊരു സംശയം, അതായത് ഇതുപോലെയുള്ള പവർ പ്ലാന്റുകൾ ഇതിനുള്ളിൽ വെച്ച് റിയാക്ടറുകൾ ഒരിക്കലും പൊട്ടാൻ സാധ്യതയില്ല. അപ്പൊ എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ എന്ന് ജെറാഡ് ഹാരിസ് ഇപ്പോൾ ഈ എമിലി വാട്സനോട് പറയുന്നുണ്ട്. അതായത് അവിടെ ജോലി ചെയ്ത സയന്റിസ്റ്റുകൾ, അതുപോലെ തന്നെ സാധാരണ വർക്കേഴ്സ്, ഇവരെല്ലാവരെയും മോസ്കോയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നമ്പർ സിക്സ് ഹോസ്പിറ്റലാണ് അവരിപ്പോൾ ഉള്ളത്. നീ എന്തായാലും ആ ആശുപത്രിയിലേക്ക് ചെല്ലണം. അവിടെ ജോലി ചെയ്ത എല്ലാവരോടും സംസാരിക്കണം. പ്രധാനമായിട്ടും ആ സയന്റിസ്റ്റുകൾ, അവരോട് ചോദിച്ച് മനസ്സിലാക്കണം യഥാർത്ഥത്തിൽ എന്താണ് അന്ന് ആ ഒരു പവർ പ്ലാന്റിൽ നടന്നത് എന്ന്. അധികം വൈകണ്ട, നീ നേരെ മോസ്കോയിലേക്ക് വിട്ടു എന്ന് പറയാണ്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ ചെർണോബിലിലെ തന്നെ വലിയൊരു കൽക്കരി ഖനി കാണിക്കുകയാണ്. ഒരുപാട് തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരൊരു കാര്യം കാണുന്നുണ്ട്. ഒരു വലിയ ബസ്, അതുപോലെ തന്നെ ഒരു കാറ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കാറിൽ നിന്നും ഗവൺമെന്റ് തന്നെ ഒരു വലിയ ഓഫീസർ ഇറങ്ങി വരികയാണ്. സോ ഇത് കാണിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. ഇതിന്റെ അടുത്ത ഭാഗത്തിനായിട്ട് കാത്തിരിക്കുക. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഭാഗം വരുന്ന സമയത്ത് വേഗം തന്നെ അതിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗത്തിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.